Guys, അപ്പം നമുക്കിന്നൊരു പുതിയ ആളിനെ പരിചയപ്പെടാം കേട്ടോ. അപ്പുക്കുട്ടു, അപ്പുക്കുട്ടു ഗുഡ് ബോയ് ആണോ? ഇവൻ അപ്പുക്കുട്ടൻ. എവിടെ ചെന്നാലും എനിക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഒരാളാണ് ഞാൻ പുതിയതായിട്ട് മാറിയ ഹോസ്റ്റലിൽ അവിടെ ആ പരിസരത്തുള്ളതാണ് കേട്ടോ ഇവന്. കൊച്ചിന് ഭയങ്കര പ്രത്യേകതകളും സ്പെഷ്യാലിറ്റീസും ഒക്കെ ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാ ഫുഡും കാര്യങ്ങളൊന്നും അവൻ കഴിക്കത്തില്ല. അവൻ എന്നും നോൺ വെജ് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്ന ചേട്ടന്മാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ നിന്ന് കാണാറുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അവന് കൊടുക്കും കേട്ടോ. Because something special, ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ആണ് ഇവൻ, ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. എല്ലാവരെയും പോലെ ഒന്നും അല്ല. ടാ. അപ്പുക്കുട്ടനാണോ അപ്പൂസാണോ? ഏ, അപ്പൂന് ഉറങ്ങാൻ സമയമായില്ലേ? രാത്രി എത്ര മണിയായെന്നാ? ഉറങ്ങിയൊന്നും വേണ്ടായോ? ഇങ്ങനെ തടയിക്കൊണ്ടിരുന്നാ മതിയോ? മതിയോടാ അങ്കാരി? ഏടാ കുട്ടാ, ചേച്ചിയുടെ അപ്പു പോയി കിടന്ന് ഉറങ്ങ്. സമയം പത്ത് പതിനൊന്ന് മണിയായി. ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ ചക്കര. ചക്കര കുട്ട ഉറങ്ങടാ. ഉറങ്ങണ്ടായോ ഇന്ന്? ഏ, ഉറങ്ങണ്ടായോ? ഉറങ്ങിക്കോ, ഉറങ്ങടാ.
ഞാൻ പുറത്ത് പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവനെന്നെ കണ്ടുകൊണ്ട് ഓടി വന്നതാണ് കേട്ടോ. പിന്നെ കുറേ നേരം എൻ്റെ കൂടെ തന്നെ ഇരുന്നു. അപ്പോൾ അവനെ അങ്ങനെ കണ്ടില്ലെന്നടിച്ച് പോകാനായിട്ട് എനിക്കും തോന്നിയില്ല. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ ഇരുന്ന സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അപ്പുവിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം. Bye bye.